കാസർഗോഡ് ചെറുവത്തൂരിൽ ബസിനടിയിൽപ്പെട്ട വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. പടന്നക്കാട് സ്വദേശി ഫൗസിയാണ് മരിച്ചത്. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ ബസ് പിന്നോട്ടെടുക്കുന്നതിനിടെയാണ് അപകടം. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കലാണ് ചേരുന്നത്. അരുൺ, കൂടുതൽ വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഈ അപകടം നടന്നത്. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ ബസ് പുറകോട്ടെടുക്കുന്നതിനിടെ വീട്ടമ്മയുടെ ദേഹത്ത് തട്ടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു കുഞ്ഞും ഒപ്പമുണ്ടായിരുന്നു. ആ കുട്ടി ഭാഗ്യമായി രക്ഷപ്പെട്ടു. എന്തായാലും വീട്ടമ്മയുടെ മരണം 12:50 ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വീട്ടമ്മയുടെ മരണം സ്ഥിരീകരിച്ചു. ചെറുവത്തൂർ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ചെറുവത്തൂർ നീലേശ്വരം റൂട്ടിലോടുന്ന കൽപ്പക ബസ്സാണ് ഈ അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങളുമായി ചേർന്നത് കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കലാണ്.